വിന്നറിനെ കാട്ടിയും ഈ റണ്ണർ അപ്പേഴ്സിന് വലിയൊരു ജനസ്വീകാര്യത കിട്ടിയത് മേ ബി ഈ സീസണിൽ മാത്രമായിരിക്കും.
അതെ അതെ അതെ
അവിടെ ഉണ്ടായ ഒരു ജനക്കൂട്ടം എന്ന് പറയുന്നത് വലിയൊരു സെലിബ്രിറ്റി വരുമ്പോ, വലിയൊരു താരം വരുമ്പോ എങ്ങനെയായിരിക്കും?
നല്ല നല്ല ജനക്കൂട്ടം തന്നെയായിരുന്നു.
എനിക്ക് തോന്നുന്നു മേ ബി ഒരു ഇത് മേ ബി അനുമോളുടെ വീട്ടുകാര് അനുമോൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത സ്വീകരണമാണോ അതോ അതെ പുള്ളിക്കാർ ജയിച്ചത് തൊട്ട് ആൾക്കാർ പറയുന്നുണ്ട് ഡിസേർവിങ് അല്ല, ആ പുള്ളിക്കാരൻ ഇത്രയും ഒരു ഫാൻ ബേസ് ഉണ്ടാക്കി ഫസ്റ്റ് റണ്ണറപ്പ് ആയിട്ടുണ്ടെങ്കിൽ അത് അനുമോളെക്കാളും തിളക്കമാർന്ന വിജയം തന്നെയാണ്.
ആയിരിക്കാം, വേറെ ആരും കൊടുക്കുന്നില്ല.
പുള്ളിക്കാരൻ നല്ല രീതിയിൽ എങ്ങനെയായിരുന്നു ഷോക്കകത്ത് ഞാൻ ചില സമയത്ത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ഇവൻ ഫേക്ക് കളിക്കുന്നതാണോ ഇങ്ങനെ ഇത്രയും.
സെയിം തന്നെയാണ് കേട്ടോ. ഇല്ല ഇല്ല, സെയിം ആണ്.
ചേച്ചി നമ്മുടെ ബിഗ് ബോസിന്റെ എല്ലാ വീഡിയോയിലും പറയുന്നത് തന്നെയാണ്.
ഓ, നമ്മളത് വിടില്ല എന്ന് തന്നെയാണല്ലേ?
അതേ ചേച്ചി, പണ്ട് പറഞ്ഞിരുന്ന, പണ്ടല്ല രണ്ടാഴ്ചക്ക് മുമ്പ് പറഞ്ഞിരുന്നത് പോലെ ബിഗ് ബോസ് ഫിനാലെ കഴിഞ്ഞിട്ടും എന്തായാലും ഒരു രണ്ട് മൂന്നാഴ്ചയോളം ബിഗ് ബോസിന്റെ ആരവം ഉണ്ടായിരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിച്ചതുപോലെ ഇപ്പോഴും തുടരുകയാണ്.
ഉണ്ടാകും. പക്ഷെ അവർ ഉണ്ടാക്കുകയാണിത്.
അതെ അതെ, നമ്മൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, ഇപ്പോഴും അവരുടെ ഫീഡിൽ മേ ബി വരുന്നുണ്ടായിരിക്കുക ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബിഗ് ബോസ് താരങ്ങളുടെ വിശേഷങ്ങളായിരിക്കും.
അതെ
എനിക്കതിൽ ചേച്ചി ഈ പുറത്തിറങ്ങിയതിൽ വെച്ചിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്, എനിക്ക് തോന്നുന്നു ഒരു വിന്നറിനെ കാട്ടിയും ഈ റണ്ണർ അപ്പേഴ്സിന് വലിയൊരു ജനസ്വീകാര്യത കിട്ടിയത് മേ ബി ഈ സീസണിൽ മാത്രമായിരിക്കും.
അതെ അതെ അതെ.
കാരണം എയർപോർട്ടിൽ ഇറങ്ങിയ സമയം മുതൽ അവർക്ക് സെപ്പറേറ്റ് ഓരോ പരിപാടി വെക്കുന്നത് എല്ലാത്തിലും നമ്മൾ കണ്ടതാണ് ഒരു വലിയൊരു ജനക്കൂട്ടം. ഇപ്പോൾ ഫസ്റ്റ് റണ്ണറപ്പായ അനീഷിനായിരുന്നാലും ഷാനവാസിനായിരുന്നാലും നെവിനായിരുന്നാലും അക്ബറിനായിരുന്നാലും അനുമോളും അനുമോളെക്കാട്ടിയും അല്ലെങ്കിൽ അനുമോളോളം ഈക്വലായിട്ട് അതെ എത്ര എത്ര കോടി ജനങ്ങളാണ് അവരെ സ്നേഹിച്ചിരുന്നത്.
അപ്പൊ അതിനെന്താ മനസ്സിലാകുന്നത്?
അതുപോലെ തന്നെ അനുമോൾക്ക് കിട്ടിയ വോട്ടെല്ലാം ശരിയായിട്ടുള്ള വോട്ടായിരുന്നു.
അല്ല, അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ശരിക്കും റണ്ണർ ആവേണ്ടത് അല്ല, മീൻസ് വിന്നർ ആവേണ്ടത് അനുമോൾ അല്ലായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്.
വിന്നർ ആകേണ്ടിയിരുന്നത് അനുമോളായിരുന്നില്ല എന്നത് നമുക്ക് ചുരുക്കത്തിൽ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. എനിക്കതിൽ ഏറ്റവും എന്നെ ഞെട്ടിച്ച ഒരു സംഭവം എന്ന് പറയുന്നത് വേറൊന്നുമല്ല ചേച്ചി. കാരണം ഈ ബിഗ് ബോസിന്റെ ഷോ കഴിഞ്ഞ് എനിക്കൊന്ന് തിങ്കളാഴ്ചയാണെന്ന് തോന്നുന്നു അനീഷ് അനീഷിന്റെ നാട്ടിലേക്ക് പോയിരുന്നു.
അതെ,
അവിടെ തൃശ്ശൂരിൽ നമ്മളെ ഫസ്റ്റ് ഷോ മീഡിയ ഇൻസ്റ്റഗ്രാം എടുത്ത് നോക്കിയിട്ടുള്ളവർക്കറിയാം, നമ്മൾ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. അവിടെ ഉണ്ടായ ഒരു ജനക്കൂട്ടം എന്ന് പറയുന്നത് വലിയൊരു സെലിബ്രിറ്റി വരുമ്പോ, വലിയൊരു താരം വരുമ്പോ എങ്ങനെയായിരിക്കും?
നല്ല നല്ല ജനക്കൂട്ടം തന്നെയായിരുന്നു.
എനിക്ക് തോന്നുന്നു മേ ബി ഒരു വിന്നറായിട്ടുള്ള അതെ അതെ അതുപോലൊരു സ്വീകരണം, വലിയ കൊട്ടും പാട്ടും മേളവുമായിട്ട് രാത്രിയായിട്ട് പോലും ആറ് മണിക്കൂർ വരെ തൃശ്ശൂരിൽ ഗതാഗത തടസ്സം ഉണ്ടായെന്നാണ് അറിയാൻ കഴിയുന്നത്.
പണ്ട് നമ്മുടെ റോബിന് കിട്ടിയിട്ടുള്ള അതേ ഒരു, അപ്പൊ അത് ചില്ലറ കാര്യമല്ല.
അപ്പൊ ചില്ലറ ഒരു ജനത്തിരക്കായിരുന്നിരിക്കില്ല അവിടെ ഉണ്ടായിട്ടുള്ളത്. അത് വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് വ്യക്തമാണ്. പക്ഷെ ചേച്ചി, കഴിഞ്ഞ ദിവസം നമ്മുടെ ആര്യനാട് വെച്ചിട്ട്, അനുമോളുടെ നാടാണല്ലോ ആര്യനാട്, ആര്യനാട് വെച്ചിട്ട് നമ്മുടെ അനുമോൾക്കൊരു സ്വീകരണം ഉണ്ടായിരുന്നു.
ഉം.
സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. അയ്യോ, ഇങ്ങനെയായിരുന്നെങ്കിൽ അനുമോള് വിന്നർ ആവേണ്ടിരുന്നു. ഒരുമാതിരി നാണം കെട്ട ജയം എന്നൊക്കെ പറയത്തില്ലേ ചേച്ചി?
നാണം കെട്ട് ചെയ്യുന്ന മാത്രമല്ല, അതിൽ പങ്കെടുത്തില്ലേ നമ്മുടെ ഈ ഇതിൽ വന്നവർ പോലും അനുമോളെ പല രീതിയിലും കളിയാക്കുന്നുണ്ട്. അനുമോള് പറയുന്നു ഏറ്റവും നല്ല നാടാണ് ആര്യനാട്.
അതല്ലേ ചേച്ചി, അനുമോള് മാത്രമല്ല, അതെ അനുമോള് മാത്രമല്ല, ആ പ്രോഗ്രാമില് വേറെയും കുറച്ച് സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഉം.
അത്രയും പേര് ഒരു ഒരു പരിപാടിയിൽ ഉണ്ടായിരുന്നിട്ട് പോലും ഈ ഫസ്റ്റ് റണ്ണർ റണ്ണറപ്പേഴ്സ് അല്ലെങ്കിൽ അക്ബറിനൊക്കെ ഒരു ആ, ഒരു ഒരു വലിയൊരു ഷോ പോലെ തന്നെ ഒരു വലിയൊരു മ്യൂസിക് പ്രോഗ്രാം തന്നെ പുറത്തിറങ്ങിയപ്പോൾ വെച്ചിരുന്നു ചേച്ചി.
അതെ അതെ. നെവിനോ?
അതെ, അവർക്കുണ്ടായതിന്റെ ഒരു പകുതി ആള് പോലും ഈ അനുമോളുടെ, അത് സ്വന്തം നാട്ടില്, അനുമോളുടെ സ്വന്തം നാട്ടില് ഞങ്ങള്
ഇല്ല, സ്വന്തം അതാണ്. അനുമോള് നൂറാവർത്തി പറയുന്നുണ്ട് ആര്യനാട് സുന്ദരമാണ്, മറ്റേ ഇതാണ് ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ്.
അതെ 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 അതെ
മാത്രമല്ല ഞാൻ ജനിച്ച, അപ്പോൾ ആരോ എടുത്തു പറയുന്നുണ്ട്, അതായത് അനുമോള് താമസിച്ച സ്ഥലത്തിനെ കുറിച്ച് പറഞ്ഞാൽ മതി ആര്യനാട്. അപ്പോൾ അത്രയും ആൾക്കാർ കൂടെ നിന്ന് കളിയാക്കുന്നുമുണ്ട് ചിലർ.
അതെ അതെ അതെ.
അപ്പോൾ അതിന്നും
അത് മാത്രമല്ല ചേച്ചി, ആ, എനിക്ക് കണ്ടപ്പോൾ തന്നെ സംശയം തോന്നി. ആ ആ ഒരു രണ്ട് മൂന്ന് വീഡിയോസ് മറ്റ് ചാനൽസ്, യൂട്യൂബ് ചാനൽസ് ഇട്ടേക്കുന്ന കണ്ടാണ് അനുമോളുടെ അച്ഛനാണ് നിലവിളക്ക് നിലവിളക്ക് എടുത്തുകൊണ്ട് പോയി വെക്കുന്നത്, ഓരോ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നത്. എനിക്കത് ആ, സത്യമാണോന്നറിയില്ല. മേ ബി ഞാൻ ആ നിമിഷം എൻ്റെ മനസ്സിൽ ചിന്തിച്ചതാണ്, ഇത് മേ ബി അനുമോളുടെ വീട്ടുകാർ അനുമോൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത സ്വീകരണമാണോ, അതോ അതെ നാട്ടുകാർ കൊടുത്ത ഒരു പ്രോഗ്രാം ആണെങ്കിൽ അവിടെയുള്ള എന്തെങ്കിലും ഒരു വെൽഫെയർ കമ്മ്യൂണിറ്റിയോ അങ്ങനെ എന്തെങ്കിലും ഇപ്പൊ ചേർന്നിട്ടൊക്കെ കൊടുക്കുമല്ലോ ചേച്ചി.
ആയിരിക്കാം, വേറെ ആരും കൊടുക്കുന്നില്ല. അല്ല, അതുല്യ അവിടെ പോയിട്ട് നാട്ടുകാരുടെയൊക്കെ ബൈറ്റ് എടുത്തതല്ലേ, അപ്പൊ അവരുടെയൊക്കെ അഭിപ്രായം
അതെ അതെ. അവര് പറഞ്ഞത് അനുമോള് കപ്പടിക്കും, ഞങ്ങൾ എല്ലാവരും അനുമോൾക്ക് സപ്പോർട്ടാണ്, ഈ വീട്ടിലുള്ളവര് അപ്പുറത്തെ വീട്ടിലുള്ളവര് എല്ലാവർക്കും അനുമോൾക്ക് സപ്പോർട്ടാണെന്നാണ് പറയുന്നത്.
ഇത് അന്ന് അതിനു വേണ്ടി പറഞ്ഞതായിരിക്കാം ഒരു പക്ഷേ.
അതെ, അറിയില്ല, കാരണം നാളെ ഇനി അനുമോളെ കാണുമ്പോ പറയാലോ ഞങ്ങൾ നിനക്ക് വേണ്ടി വോട്ട് ചെയ്തതാണ്.
ആ അതെ, അനുമോൾ എന്തായാലും ജയിക്കുമെന്ന് അവരൊക്കെ അറിയാം.
അതെ അതെ. എന്തായാലും അന്ന് ഞങ്ങളടുത്ത് പറഞ്ഞ നാട്ടുകാർ പോലും ഈ ഒരു പ്രോഗ്രാമിന് ഉണ്ടായിരുന്നോ എന്ന് സംശയമാണ് ചേച്ചി.
ചെന്ന് നോക്കേണ്ടിയിരുന്നു.
എന്ത് തന്നെയായാലും ചേച്ചി, എനിക്ക് ഏഹ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നാണം കെട്ട ജയം പോലെയാണ് എനിക്ക് അനുമോളുടെ ഇതൊരു സംഭവം തോന്നുന്നത്.
ഇത്രയും സീസൺ ഏഴ് വച്ചിട്ട് ഈ ഏഴാമത്തെ സീസണിലെ വിജയിക്ക് മാത്രമാണ് ഇത്രയും ഒരു അപമാനം.
അതെ അതെ. പല ആ, ഇതിലും വ- വന്നിട്ടുണ്ട്. കാരണം സീസൺ ഫോറിൽ ദിൽഷ ജയിച്ചപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് റോബിൻ ആ, രാധാകൃഷ്ണന്റെ ദാനമാണ്. പക്ഷേ അനുമോളെ കാട്ടി നല്ല രീതിയിൽ ഗെയിം കളിച്ച ഒരു നല്ലൊരു മത്സരാർത്ഥിയാണ്.
പക്ഷെ എന്നാൽ പോലും ദിൽഷ കുറച്ച് കയറി പോയിട്ടുണ്ട്. അതെ
ആ, റോബിൻ്റെതായിട്ടുള്ള വോട്ട് കിട്ടിയിട്ടുണ്ട്, അതില്ല എന്ന് പറയുന്നില്ല. കാരണം റോബിൻ ആ, ദിൽഷയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
അതുകൊണ്ട് റോബിൻ ഫാൻസ് എല്ലാവരും ദിൽഷയ്ക്ക് തന്നെയാണ്, അതെ ദിൽഷയ്ക്ക് തന്നെയാണ് വോട്ട് ചെയ്തത്, അതിലൊരു സംശയവുമില്ല.
അല്ല, അത് അവർ സമ്മതിക്കുന്നുണ്ടല്ലോ, രണ്ടുപേരും സമ്മതിക്കുന്നുണ്ട്.
എന്നിരുന്നാൽ പോലും ഇത്രയൊരു നാണം കെട്ട ജയം. കാരണം പുള്ളിക്കാർ ജയിച്ചത് തൊട്ട് ആൾക്കാർ പറയുന്നുണ്ട് ഡിസേർവിങ് അല്ല, അനുമോള് പി ആർ കൊണ്ടാണ് ജയിച്ചത്, ഡിസേർവിങ് ആയിരുന്നത് അനീഷാണ്, അങ്ങനെയുള്ളൊരു ആ, ചർച്ച പോകുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു വീഡിയോയും കൂടെ വന്നതോടെ സത്യം പറഞ്ഞൊരു നൂറ് ശതമാനം നമ്മൾ അടിവരയിട്ട് പറയത്തില്ലേ, അതുപോലെയാണ്.
പറയാം. മാത്രമല്ല ഷാനവാസ് ഇടയ്ക്ക് പറയുന്നുണ്ട്, ഒരു സ്വീകരണ വേദിയിൽ വെച്ച് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചതല്ല, അനീഷിനായിരുന്നു വിന്നർ, സെക്കൻഡ് അവനായിരുന്നു റണ്ണർ അപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ. അത് എല്ലാരും എല്ലാരും പറയുന്നുണ്ട് ചേച്ചി. എനിക്ക് തോന്നുന്നു അനീഷിനോട്, ആ, ഷാനവാസിനോടും അക്ബറിനോടും ലൈൻ സെവൻ കട്ട് പ്രോഗ്രാം ഉണ്ടല്ലോ ചേച്ചി.
അതെ
ആ പ്രോഗ്രാമിൽ അഞ്ജന നമ്പ്യാർ ചോദിക്കുന്നുണ്ട്, നിങ്ങളല്ല വിജയെങ്കിൽ ആ, ആരായിരുന്നു ആ, ജയിക്കേണ്ടുന്നത്?
ഉം.
എല്ലാവരും അനീഷിന്റെ പേരാ പറയുന്നത്. ഷാനവാസ് പറഞ്ഞ എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ടല്ല, അവന് തുടക്കം മുതൽ ഒരു നല്ലൊരു ഗെയിം സ്ട്രാറ്റജി ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ കളിച്ചു.
തീർച്ചയായും അവൻ സ്ട്രോങ് ആയിരുന്നു ആദ്യം മുതലേ. അതെ പറയുന്നുണ്ട്.
അക്ബർ പോലും പറയുന്നുണ്ട് അനീഷ് ഏട്ടന് വ്യക്തമായിട്ടുള്ളൊരു ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു, പുള്ളിക്കാരൻ നല്ല രീതിയിൽ കളിച്ച് പഠിച്ചിട്ട് തന്നെയാണെന്ന്.
ഉം.
ഡിസേർവിങ് അനീഷ് ഏട്ടനാണ്, അവർക്ക് കിട്ടിയില്ലായിരുന്നെങ്കിൽ അനീഷ് ഏട്ടനാണ് ഡിസേർവിങ്.
തീർച്ചയായിട്ടും
അതായത് കൂടെ കളിച്ച മത്സരാർത്ഥികളും ആ, നാട്ടുകാരും ഉൾപ്പെടെ എല്ലാവർക്കും ഇപ്പം മനസ്സിലാവുന്നുണ്ട് ആരായിരുന്നു ജയിക്കേണ്ടിയിരുന്നത്.
എല്ലാവരും പറയുന്ന ഒരു പേരേ ഉള്ളൂ, അനീഷ് അനീഷ്. പക്ഷേ ബിഗ് ബോസിന് മാത്രം എന്ത് പറ്റിപ്പോയി എന്നാണ് ഞാൻ നോക്കുന്നത്.
അത് മാത്രമല്ല ചേച്ചി, മറ്റൊരു സൈഡിൽ ഒരുപാട് ചർച്ച പോകുന്നത്, ആ, എനിക്കറിയില്ല അതിന് പിന്നിലുള്ള സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. നമുക്കറിയാം ആ ഫിനാലയിൽ ഒരു ഒരു ഘട്ടം ഈ വോട്ടിംഗ് എത്തിയപ്പോൾ ലാലേട്ടൻ പറഞ്ഞു സ്റ്റോപ്പ് പറഞ്ഞിട്ട് ഞാൻ വിന്നറിനെ പ്രഖ്യാപിക്കാന്ന് പറഞ്ഞിരുന്നു.
അതെ അതെ അതെ
അപ്പം ആ, ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരുപാട് പേര് ഉള്ളിൽ പ്രതീക്ഷിച്ചിരുന്നു പി ആർ ഒരിക്കലും ജയിക്കരുത്, ആ, അനീഷിന് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ലാലേട്ടൻ അതെ അതെ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുമെന്നാണ് എല്ലാവരും വിചാരിച്ചത്.
തീർച്ചയായിട്ടും അനീഷ് ആയിരിക്കും. അതെ അതെ അനീഷും പ്രതീക്ഷിച്ചു അത്.
പക്ഷേ അവരുടെ അഹ് വിചാരിച്ചത് ഇപ്പൊ നമ്മള് വിചാരിക്കുന്നതെല്ലാം നടക്കണമെന്നല്ല പറയുന്നത്, എന്നിരുന്നാൽ പോലും എല്ലാ പ്രേക്ഷകരും വിശ്വസിച്ചിരുന്നു അനീഷ് ഏട്ടനായിരിക്കുമെന്ന്.
പക്ഷെ അതിനുശേഷം അതിൻ്റെ ഇത് കാണിച്ചില്ലല്ലോ വോട്ടിംഗ് റേറ്റ്.
ഇല്ല ഇല്ല, പക്ഷെ ഒരുപാട് പേര് പറയുന്നുണ്ട് അനുമോൾക്ക് ഫിഫ്റ്റി സെവൻ അത്രയും ഉണ്ടായിരുന്നു, അനീഷിന് ഫോർട്ടി ടു ഫോർട്ടി ത്രീ.
അല്ല, നമ്മൾ ലൈവ് അത് കണ്ടോണ്ട് ഇരുന്ന സമയത്ത് അത് കാണിച്ചില്ലായിരുന്നു.
ഇല്ല ഇല്ല, കാണിച്ചിട്ടില്ല.
മോഹൻലാൽ പറയുന്നുണ്ട് മതി സ്റ്റോപ്പ്, ഇനി എനിക്കാണ് അതിൻ്റെ അവകാശം എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
ഞാൻ എൻ്റെ ഒരു അധികാരത്തിന്റെ പരിധിയിൽ ഞാൻ ചെയ്യാണെന്നാണ് പറഞ്ഞത്.
പക്ഷെ അതിൻ്റെ അതിൻ്റെ എത്ര പെർസെൻറ്റേജ് എന്ന് കാണിക്കുന്നില്ല.
അതെ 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 അതെ,
അപ്പോൾ അതിൽ നിന്ന് ഇനി എന്താണ് കള്ളത്തരം നടന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തിരിമറി അവിടെ നടന്നോ എന്നുള്ളത് അറിയില്ല. അവിടെയും പി ആറിൻ്റെ വർക്ക് കയറിയോ എന്നുള്ളത് അറിയില്ല.
ആ, ഒരിക്കലും അറിയില്ല.
പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് വിന്നർ അനീഷ് തന്നെ ആകേണ്ടിയിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ, കാരണം ഒരു സാധാരണക്കാരനായ ആർക്കും അറിയാത്തൊരു വ്യക്തിയായിട്ട് പുള്ളിക്കാരൻ്റെ ഒരു ആ, തൃശ്ശൂരിലൊക്കെ അറിയാമായിരുന്നിരിക്കാം, എന്നിരുന്നാലും എനി അതെ അതെ, ഇപ്പൊ നമുക്ക് ആ, ലോകമെമ്പാടുമുള്ള ഒരു പ്രേക്ഷകർ അറിയുന്ന ഒരു വ്യക്തിയായിരുന്നില്ല.
തൃശ്ശൂർ അറിയുന്നത് പോലെയല്ല മറ്റുള്ളവരൊന്നും യൂട്യൂബറാണ്, പക്ഷെ ആരും അറിയുന്ന ഒരു ഇതാളല്ല.
ആ പുള്ളിക്കാരൻ ഇത്രയും ഒരു ഫാൻ ബേസ് ഉണ്ടാക്കി ഫസ്റ്റ് റണ്ണറപ്പ് ആയിട്ടുണ്ടെങ്കിൽ അത് അനുമോളെക്കാളും തിളക്കമാർന്ന വിജയം തന്നെയാണ്. കാരണം അനുമോൾ സ്റ്റാർ മാജിക്കിലൂടെയും സീരിയൽസിലൂടെയും ഒരുപാട് ഫാൻ ബേസ് മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അനുമോളെ സംബന്ധിച്ചിടത്തോളം കൊ- കുറച്ച് വോട്ട് പിടിക്കുക എന്ന് പറഞ്ഞാൽ അതെ ചേച്ചി, തീർച്ചയായിട്ടും ചേച്ചി അനുമോളുടെ ഒരു അല്ല അതെ അതെ, കുറച്ച് വോട്ട് പിടിക്കുക എന്ന് പറഞ്ഞാൽ അനുമോളെ സംബന്ധിച്ചിടത്തോളം അതൊരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല.
അത് വെച്ച് നോക്കുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമല്ല അനുമോൾക്ക്. കാരണം അനുമോൾ ആദ്യമേ സ്റ്റാറായിരുന്നു. പക്ഷെ ഒന്നുമല്ലാത്ത അനീഷ് വലിയ പ്രശ്നമൊന്നുമില്ല. ഇല്ല ഇല്ല.
കാരണം പുള്ളിക്കാരന് ഒരു ഫെയിം ഉണ്ടാക്കി വെച്ചിട്ട് തന്നെയാണ് പോയത്.
പക്ഷെ അനീഷിന് അതെ
പക്ഷെ അനീഷിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ അതെ അതെ, ഇപ്പം ആഹ്, യഥാർത്ഥ ഒരു വിജയം അനീഷിൻ്റെത് തന്നെയാണ്.
വലിയ ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെ ഒരെണ്ണം കയറി വരണമെങ്കിൽ. തീർച്ചയായിട്ടും ഞങ്ങൾക്കും ഇപ്പം അങ്ങനെയാണ് തോന്നുന്നത്. കാരണം സമൂഹം ആൾക്കാർ മുഴുവൻ അങ്ങനെ പറയുമ്പോൾ പിന്നെ നമ്മൾ മാത്രം മാറ്റി പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതെ അതെ
ഇല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നെവിനും. കുഞ്ഞുങ്ങളുടെ ഒരു കൂട്ട നിരയാണ് വരുന്നത് നെവിന്.
അതെ അതെ, ഇന്നലെ ചിൽഡ്രൻസ് ഡേയിൽ പുള്ളിക്കാരൻ്റെ കുറച്ച് ലൈവും കുറച്ച് വീഡിയോസൊക്കെ കണ്ടായിരുന്നു. പുള്ളിക്കാരൻ നല്ല രീതിയിൽ എങ്ങനെയായിരുന്നു ഷോയ്ക്കകത്ത്, ഞാൻ ചില സമയത്ത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ഇവൻ ഫേക്ക് കളിക്കുന്നതാണോ, ഇങ്ങനെ ഇത്രയും ഒരു എല്ലാത്തിലും ഒരു കെയർലെസ് ആയിട്ടൊരു മനുഷ്യൻ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ആ ചിന്തിച്ചിരുന്നു.
സെയിം തന്നെയാണ് കേട്ടോ. ഇല്ല ഇല്ല, സെയിം ആണ്. ആ വിളിയും ബഹളവും ഒക്കെ പുറത്തുമുണ്ട്.
പക്ഷേ പുറത്തുള്ള നെവിനും സെയിം തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല. എന്തായാലും എല്ലാ മത്സരാർത്ഥികൾക്കും അവരുടെ ഒരു ബെറ്റർ ഫ്യൂച്ചർ ലൈഫിൽ നല്ല രീതിയിൽ ഒരു നല്ലൊരു ലൈഫ് തന്നെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അതെ.
അനുമോൾക്കും അതുപോലെ ആശംസിക്കുകയാണ്.
അതെ.
എന്തായാലും പുതിയൊരു വീഡിയോയും പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരേക്കും. ബൈ.
ബൈ.